Accurate Accounting Services. G S T registration, G S T return, income tax return, T D S filing, e way billing preparations ഒക്കെ പ്രൊഫഷണലായി ചെയ്തു കൊടുക്കുന്നു. അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുക, ബാലൻസ് ഷീറ്റും പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ് പ്രിപ്പറേഷൻസും കുറഞ്ഞ ഫീസിൽ ആക്യുറേറ്റിന്റെ എക്സ്പേർട്ട് ടീം ഹാൻഡിൽ ചെയ്യുന്നു. PAN, TAN, P F, E S I, D S C സർവീസും ഫുൾ സപ്പോർട്ടും ലഭ്യമാണ്. അതുകൂടാതെ ക്ലയന്റിന്റെ ഓഫീസിലെത്തി അക്കൗണ്ട്സ് വർക്ക് ചെയ്തു കൊടുക്കുന്നു. ടൈംലി സർവീസും കറക്റ്റ് ഫയലിംഗും റിലയബിൾ കംപ്ലയൻസ് സപ്പോർട്ടും ആക്യുറേറ്റ് നൽകുന്നു. ലൊക്കേഷൻ വരുന്നത് പള്ളുരുത്തി പഷ്ണിത്തോട് പാലം ബസ് സ്റ്റോപ്പിന് സമീപം. ആക്യുറേറ്റ് അക്കൗണ്ടിംഗ് സർവീസസ്, ഇനിയെല്ലാം ആക്യുറേറ്റ്.
പള്ളുരുത്തിയിൽ ദീപാവലി ദീപകാഴ്ച നടത്തി. ദീപാവലിയുടെ ആഹ്ലാദം ഉയർത്തിക്കൊണ്ട് വർണ്ണാഭമായ ദീപപ്രഭയുടെ ദീപക്കാഴ്ച നടന്നു. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന്റെ നേതൃത്വത്തിൽ പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്ര മൈതാനത്ത് വർണ്ണാഭമായ ദീപാവലി ദീപക്കാഴ്ച നടത്തി. ഒക്ടോബർ ഇരുപതാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ശ്രീ വെങ്കടാചലപതി ക്ഷേത്രം മേൽശാന്തി ഏർഫാല ചന്ദ്രശേഖര ഭട്ട് ശ്രീകോവിൽ നിന്നും പകർന്ന ദീപജ്യോതി പള്ളുരുത്തിയിലെ വിവിധ സാമുദായിക സാംസ്കാരിക സംഘടന പ്രതിനിധികൾ ചേർന്ന് ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്തു. ശ്രീ വെങ്കടാചലപതി ദേവസ്വം പ്രസിഡന്റ് സി എൻ കണ്ണൻ, പള്ളുരുത്തി വൈശ്യ സമാജം പ്രസിഡന്റ് ശിവകുമാർ ലക്ഷ്മൺ, ബി ജെ പി തൃപ്പൂണിത്തുറ മണ്ഡലം ഉപാധ്യക്ഷൻ റോഷൻ കുമാർ, ബി ജെ പി മുൻ കൗൺസിലർ കെ ടി സജീവൻ, ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് അധ്യക്ഷൻ ടി പി പത്മനാഭൻ, ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് ജനറൽ സെക്രട്ടറി പി പി മനോജ്, മഹിളാ ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷ രാഗിണി തുളസിദാസ്, ശൈല ഗണേഷ്, അനിൽകുമാർ, ഏറനാട് രവി, കേരള വിശ്വകർമ്മ സഭ പള്ളുരുത്തി മണ്ഡലം പ്രസിഡന്റ് ആർ എൽ വി രാധാകൃഷ്ണൻ, ശ്രീ നിത്യാനന്ദ പ്രഭു മേഖല ഉപാധ്യക്ഷൻ എ എൻ വിജയരാഘവൻ, നവീൻ നായക്, അജയ് നായക്, എം എസ് ഭഗവത് സിംഗ്, ഹിന്ദു ഐക്യവേദി മേഖലാ രക്ഷാധികാരി വിശ്വനാഥൻ, സെക്രട്ടറി രാജേഷ് മോഹൻ, സ്ഥാനീയ സമിതി അധ്യക്ഷൻ നാരായണൻകുട്ടി, ദിനേശ്, വാസുദേവ റാവു തുടങ്ങിയവർ ദീപപ്രോജ്വലനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് അമ്മമാരുടെയും കുട്ടികളുടെയും പങ്കാളിത്തത്തോടെ ക്ഷേത്രാങ്കണം മുതൽ ക്ഷേത്ര മൈതാനം വരെ വർണ്ണാഭമായ ദീപപ്രഭ ചൊരിഞ്ഞുകൊണ്ട് ദീപങ്ങൾ തിരി തെളിയിച്ചു. ഹൃത്തിക് ഹരികുമാർ, അമൃത്, അഞ്ജലി എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികൾ ക്ഷേത്രമുറ്റത്ത് ഒരുക്കിയ വർണ്ണാഭമായ രംഗോലി കൗതുക കാഴ്ചയായി. തുടർന്ന് ശ്രീമതി കൃഷ്ണ സിജിലേഷ്, ശിഖ, ദൃശ്യ രാജേന്ദ്രൻ, വിജിത് കുമാർ തുടങ്ങിയവർ ചേർന്ന് അവതരിപ്പിച്ച ഭജൻ സന്ധ്യ പരിപാടികൾക്ക് ഭക്തിസാന്ദ്രത പകർന്നു.
അംബികാതനയലംബോദര പാഹി മാം, അംബികാതനയലംബോദര പാഹി മാം, ശക്തിവിനായക.
തുടർന്ന് രുദ്ര ബോയ്സ് ഭക്തജനങ്ങൾക്ക് ഉപ്പുമാവ് പ്രസാദ വിതരണവും നടത്തി. News bureau, Palluruthy.